2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം UDF, LDF, BJPയുടെ കടുത്ത പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അതായത് ത്രികോണ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങൾ ഒട്ടനേകം 2026-ൽ കാണപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലം കാസർഗോഡാണ്. കാസർഗോഡ് ഇപ്രാവശ്യം എന്താണ് സംഭവിക്കാൻ പോകുന്നത്? 2026-ൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? അവിടുത്തെ 5 സീറ്റുകൾ മഞ്ചേശ്വരം, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ഉദുമ, തൃക്കരിപ്പൂർ, ഈ 5 സ്ഥലങ്ങൾ, ഇവിടങ്ങളിലൊക്കെ തന്നെ ഈ നിയമസഭാ മണ്ഡലങ്ങളിൽ എന്താണ് സംഭവിക്കാനായി പോകുന്നത് വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? ഏറ്റവും പുതുതായിട്ട് വന്ന രാഷ്ട്രീയ സർവേകൾ, അതോടൊപ്പം തന്നെ ചില നിരീക്ഷണങ്ങൾ, കണക്കുകൾ കാസർഗോട്ടെ ഈ 5 സ്ഥലങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് തരം അട്ടിമറികൾ ഇത്തവണ കാസർഗോഡ് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റിലേക്ക് പോകാം. കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഈ 5 സ്ഥലങ്ങൾ 3 പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിർണായകമായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണെന്ന് കാര്യത്തിൽ സംശയമില്ല. 3 പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും ഇതിൽ BJPക്ക് വളരെ വലിയ തോതിൽ മുന്നേറ്റമുണ്ടാക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, LDF നേട്ടമുണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്, UDF നേട്ടമുണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത് തന്നെയാണ് കാസർഗോഡ് ഈ 5 സ്ഥലങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. 2021 തിരഞ്ഞെടുപ്പിൽ ഇവിടങ്ങളിൽ എന്താണ് സംഭവിച്ചത് എന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം. ഇതിൽ മഞ്ചേശ്വരത്ത് UDF ആണ് വിജയിച്ചിരിക്കുന്നത്, മുസ്ലിം ലീഗാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. കാസർഗോഡേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും UDF ആണ് വിജയിച്ചിരിക്കുന്നത്, മുസ്ലിം ലീഗാണ് വിജയിച്ചിരിക്കുന്നത്. കാഞ്ഞങ്ങാടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് LDF ആണ് നേടിയിരിക്കുന്നത്. തൃക്കരിപ്പൂരിൽ വന്നു കഴിഞ്ഞാൽ അത് LDF ആണ് നേടിയിരിക്കുന്നത്. ഉദുമയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും LDF ആണ് നേടിയിരിക്കുന്നത്. 3 സീറ്റുകൾ LDFും 2 സീറ്റുകൾ UDFുമാണ് വിജയിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. BJP സംബന്ധിച്ചിടത്തോളം സീറ്റുകളൊന്നും തന്നെ കിട്ടിയില്ല. പക്ഷേ മഞ്ചേശ്വരത്തും കാസർഗോഡും BJP രണ്ടാം സ്ഥാനത്താണ്. 2026 വരുമ്പോഴത്തേക്കും ഇവിടങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആദ്യം നമുക്ക് തുടക്കം തന്നെ മഞ്ചേശ്വരം നോക്കാം. മഞ്ചേശ്വരത്ത് 2026-ൽ എന്ത് തരം അട്ടിമറിയാണ് സംഭവിക്കാൻ പോകുന്നത്? മഞ്ചേശ്വരത്ത് ശരിക്കും UDF BJP പോരാട്ടമാണ് അവിടെ നടക്കുന്നതെന്ന് പറയുന്നത്. അവിടെ LDF മൂന്നാം സ്ഥാനത്താണ്. BJPക്ക് ഏറെ സ്വാധീനമുള്ള, ഏറെ വോട്ടുകൾ കിട്ടുന്ന, എന്നാൽ വിജയത്തിൻ്റെ തൊട്ടടുത്ത് വന്ന് തോറ്റുപോകുന്ന സ്ഥലമാണ് മഞ്ചേശ്വരം എന്ന് പറയുന്നത്. അതായത് BJP 2016-ൽ അവിടെ തോറ്റത് 80 വോട്ടുകൾക്കാണ് രണ്ടാം സ്ഥാനത്ത്. UDF അവിടെ വിജയിച്ചത് ഭൂരിപക്ഷം 80 വോട്ടുകൾക്കാണ്. ഇനി 2021-ലേക്ക് വരുമ്പോഴത്തേക്കും 800 വോട്ടുകൾക്കാണ് സുരേന്ദ്രൻ അവിടെ പരാജയപ്പെട്ടത്. 2 തവണയും നിന്നത് സുരേന്ദ്രൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ BJPക്ക് ഏറ്റവും കൂടുതൽ വിജയസാധ്യത നിലനിൽക്കുന്നതും അതോടൊപ്പം തന്നെ എന്നാൽ വിജയത്തിന്റെ തൊട്ടടുത്തെത്തി പരാജയപ്പെട്ടു പോകുന്ന ഒരു സ്ഥലവുമാണ് മഞ്ചേശ്വരം. 2026-ൽ അതിനൊരു മാറ്റമുണ്ടാകുമോ? എന്ത് തരം അട്ടിമറികൾ മഞ്ചേശ്വരത്ത് ഇത്തവണ സംഭവിക്കും? LDF വോട്ടുകൾ തന്നെയാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഒരു സംശയവും വേണ്ട. LDFന് അവിടെ 40,000-ത്തിലധികം വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. മഞ്ചേശ്വരം തീർച്ചയായിട്ടും 2026-ൽ ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അത് BJP സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം. കാരണം അവിടെ LDF വോട്ടുകൾ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വോട്ടുകൾ ഏത് തരത്തിൽ മറിയും, അത് അടിസ്ഥാനമാക്കിയായിരിക്കും അവിടുത്തെ വിജയ പരാജയങ്ങളൊക്കെ തന്നെ. BJP നിർത്തുന്ന സ്ഥാനാർത്ഥിയും ഏറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല മഞ്ചേശ്വരത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നിലവിലും ഒരു ചെറിയ തോതിൽ ഒരു മുൻതൂക്കം UDFന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടെയും ഒരു അട്ടിമറി പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ഥലം തന്നെയാണ് 2026-ൽ BJPയെ സംബന്ധിച്ചിടത്തോളം. കാസർഗോഡേക്ക് വരുമ്പോഴത്തേക്കും കാസർഗോഡ് UDF seat തന്നെയാണ്. അവിടെയും BJP രണ്ടാം സ്ഥാനത്താണ് ഉള്ളത് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. BJP സംബന്ധിച്ചിടത്തോളം ഏകദേശം 55,000-ത്തിൽ കൂടുതൽ വോട്ടുകൾ അവിടെ ഉണ്ട് എന്നുള്ളതും ഏറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവിടെയും തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ UDFന് തന്നെയാണ് അവിടെ മുൻതൂക്കം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി കാഞ്ഞങ്ങാടേക്ക് വരുമ്പോഴത്തേക്കും അവിടെ LDFന്റെ സീറ്റാണ്. അവിടെ BJPക്ക് 22,000-ത്തിലധികം വോട്ടുണ്ട്. UDF രണ്ടാം സ്ഥാനത്താണ് അവിടെ ഉള്ളതെന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും ഈ വരുന്ന 2026-ലും LDFന് തന്നെയാണ് സാധ്യത കൂടുതലായി കാണുന്നത്. ഇനി തൃക്കരിപ്പൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് LDF സീറ്റാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും അത് LDF നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ഉദുമയിലേക്ക് വരുമ്പോഴത്തേക്കും അതും LDF seat തന്നെയാണ്. 2026 തെരഞ്ഞെടുപ്പിലും LDF അത് നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ടോട്ടൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും 5 സീറ്റുകൾ, മഞ്ചേശ്വരം, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, ഉദുമ, ഈ 5 സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കും മഞ്ചേശ്വരവും കാസർഗോഡും നോക്കുമ്പോൾ അതിൽ മഞ്ചേശ്വരം ഒരു അട്ടിമറി സാധ്യത നിലനിൽക്കുന്ന ഒരു സീറ്റ് തന്നെയാണ്. അത് UDFനും BJPക്കും വിജയ സാധ്യത നിലനിൽക്കുന്ന ഒരു സീറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയും അവിടെ ഒരു അട്ടിമറി പ്രതീക്ഷിക്കാം. കാസർഗോഡേക്ക് വരുമ്പോഴത്തേക്കും അത് UDF സീറ്റാണ്. അത് UDF തന്നെ നിലനിർത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. LDF വോട്ടുകൾ അവിടെ നിർണായകമായിട്ട് വരും. കാഞ്ഞങ്ങാടും തൃക്കരിപ്പൂരും ഉദുമയും അത് മൂന്നും LDF സീറ്റുകൾ തന്നെയാണ്. അത് LDF തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 2 സീറ്റുകൾ നിലവിലുള്ള UDFനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു സീറ്റ് നഷ്ടമായെന്ന് വരാം, അതല്ലെങ്കിൽ 2 സീറ്റ് നിലനിർത്തിയെന്ന് വരാം. എന്തായാലും UDFന് അതിലുപരി സീറ്റുകൾ ഇത്തവണ 2026-ൽ കാസർഗോഡ് കിട്ടാനായിട്ടുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. LDFലേക്ക് വരുമ്പോഴത്തേക്കും അവരുടെ 3 സീറ്റുകൾ അവർ നിലനിർത്തുന്ന തരത്തിലേക്ക് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിലുപരി ഒരു സീറ്റ് LDF എന്തായാലും നേടാനായിട്ടുള്ള സാധ്യതയും കാണുന്നില്ല. BJP സംബന്ധിച്ചിടത്തോളം BJPക്ക് മഞ്ചേശ്വരത്താണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അതും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും അവിടുത്തെ പ്രചരണ രീതികളും അവിടുത്തെ അട്ടിമറികളും വോട്ടുമറിയലുമൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും അവിടുത്തെ വിജയ പരാജയങ്ങളൊക്കെ തന്നെ. അതോടൊപ്പം തന്നെ BJP സംബന്ധിച്ചിടത്തോളം 2026-ൽ മഞ്ചേശ്വരത്തും കാസർഗോഡും അതോടൊപ്പം തന്നെ കാഞ്ഞങ്ങാടുമൊക്കെ തന്നെ വോട്ടുകൾ ഉയരാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും 2026-ൽ സർവേ ഫലങ്ങൾ പോലെ തന്നെ ഒരു അട്ടിമറി സംഭവിക്കുന്ന സ്ഥലങ്ങൾ കാസർഗോഡ് ഉണ്ടാകുമോ, അതല്ല പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു മാറ്റം കാസർഗോഡ് ഈ 5 സ്ഥലങ്ങളിൽ ഉണ്ടാകുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാസർഗോഡ് ഏറ്റവും കൂടുതൽ ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്ന സ്ഥലം മഞ്ചേശ്വരം തന്നെയാണ്. ബാക്കി 4 സ്ഥലങ്ങളിലും വലിയ ഒരു അട്ടിമറി സംഭവിക്കാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്.